മാർപ്പാപ്പമാരുടെ വേനൽക്കാല വസതിയായ പേപ്പൽ കൊട്ടാരത്തിൽ ലെയോ 14-ാമൻ പാപ്പ ഏതാനും ദിവസം ചെലവഴിക്കും. ജൂലൈ, ഓഗസ്റ്റ് മാസങ്ങളിലെ ചില ദിവസങ്ങളിലാണ് ലെയോ പാപ്പ കാസിൽ ഗണ്ടോൾഫോയിലുള്ള പേപ്പൽ കൊട്ടാരത്തിലേക്ക് പോവുക. ജൂലൈ 6-ാം തീയതി ലെയോ പാപ്പ മാർപ്പാപ്പമാരുടെ വേനൽക്കാല വസതിയിലേക്ക് പോകും. ജൂലൈ 20 ഉച്ച കഴിഞ്ഞായിരിക്കും പാപ്പ വത്തിക്കാനിൽ തിരികെയെത്തുക. ഫ്രാൻസിസ് പാപ്പായുടെ വേനൽക്കാല പദ്ധതികളിൽ നിന്ന് വ്യത്യസ്തമാണ് ലെയോ പാപ്പായുടെ പദ്ധതികൾ. കൂരിയായിൽ പാപ്പായുടെ പൊതുകൂടിക്കാഴ്ചകൾ ഉൾപ്പെടെയുള്ള പരിപാടികൾ ക്രമീകരിക്കുന്ന വിഭാഗമാണ് ഇക്കാര്യം ഔദ്യോഗികമായി അറിയിച്ചത്. ഓഗസ്റ്റ് 15 മുതൽ 17 വരെയും പാപ്പ ഈ കൊട്ടാരത്തിലായിരിക്കും. പാപ്പായുടെ വേനൽക്കാല പദ്ധതികളും പൊതുകൂടിക്കാഴ്ച സമ്മേളനങ്ങളും യാത്രകളും സംബന്ധിച്ച കൂടുതൽ വിവരങ്ങളും പുറത്തുവിട്ടു. വിശ്രമത്തിനായാണ് പാപ്പ വേനൽക്കാല വസതിയിലേക്ക് പോകുന്നതെങ്കിലും ജൂലൈ 13 ഞായറാഴ്ച പേപ്പൽ കൊട്ടാരത്തിന് സമീപമുള്ള വില്ലനോവയിലെ സെന്റ് തോമസ് ഇടവകയിൽ രാവിലെ 10-ന് വിശുദ്ധ ബലി അർപ്പിക്കും. ജൂലൈ 20-ന് രാവിലെ 9:30-ന് അൽബാനോയിലെ കത്തീഡ്രലിൽ പാപ്പ വിശുദ്ധ ബലി അർപ്പിക്കും. തുടർന്ന് ഉച്ചകഴിഞ്ഞ് പാപ്പ വത്തിക്കാനിൽ തിരികെയെത്തും. ജൂലൈ 13, 20 തീയതികളിൽ ഉച്ചയ്ക്ക് 12-ന് കാസിൽ ഗണ്ടോൾഫോയിലുള്ള സ്വാതന്ത്ര്യത്തിന്റെ ചത്വരത്തിൽ പാപ്പ കർത്താവിന്റെ മാലാഖ പ്രാർത്ഥന നയിക്കുകയും ഏവർക്കും ആശീർവാദം നൽകുകയും ചെയ്യും. ജൂലൈ മാസത്തിൽ പാപ്പ സ്വകാര്യ കൂടിക്കാഴ്ചകൾ അനുവദിക്കുന്നില്ല. ജൂലൈ 2, 9, 16, 23 തീയതികളിൽ പൊതു കൂടിക്കാഴ്ചകൾ ഉണ്ടായിരിക്കില്ല. ജൂലൈ 30 ബുധനാഴ്ച വത്തിക്കാനിൽ പാപ്പായുടെ പൊതു കൂടിക്കാഴ്ചയുണ്ട്. ഓഗസ്റ്റ് 15 മുതൽ 17 വരെ തീയതികളിലും പാപ്പ വേനൽക്കാല വസതിയിലായിരിക്കും ചിലവഴിക്കുക. ഓഗസ്റ്റ് 15 വെള്ളിയാഴ്ച രാവിലെ 10-ന് ഇവിടെയുള്ള പൊന്തിഫിക്കൽ ഇടവകയിൽ പാപ്പ വിശുദ്ധ ബലി അർപ്പിക്കും. ഓഗസ്റ്റ് 15, 17 തീയതികളിൽ സ്വാതന്ത്ര്യത്തിന്റെ ചത്വരത്തിൽ പാപ്പ പ്രാർത്ഥന നയിക്കുകയും ആശീർവാദം നൽകുകയും ചെയ്യും. ഉച്ചകഴിഞ്ഞ് പാപ്പ വത്തിക്കാനിലേക്ക് തിരികെയെത്തും. കഴിഞ്ഞ മെയ് മാസത്തിൽ ലെയോ 14-ാമൻ പാപ്പ കാസിൽ ഗണ്ടോൾഫോ സന്ദർശിച്ചിരുന്നു. റോമൻ ചക്രവർത്തിയായിരുന്ന ഡോമീഷ്യന്റെ കൊട്ടാരം നിന്നയിടത്താണ് സ്വിസ് ഇറ്റാലിയൻ വാസ്തുശില്പിയായ കാർലോ മഡേർണോ ഈ കൊട്ടാരം രൂപകൽപ്പന ചെയ്തത്. പിന്നീട് ഗണ്ടോൾഫി ഡ്യൂക്ക് കുടുംബത്തിന്റേതായി മാറിയ കെട്ടിടം ഉർബൻ എട്ടാമൻ പാപ്പ 1623-നും 1644-നും ഇടയിൽ പുനരുദ്ധരിച്ചിരുന്നു.